pMDI എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? Pressurised metered dose inhaler pMDI എങ്ങനെ ശരിയായി ഉപയോഗിക്കാമെന്ന് നോക്കാം. ഈ മൂന്ന് സ്റ്റെപ്പുകൾ ഓർമ്മിക്കുക. Step 1, open and shake. Step 2, breathe out. Step 3, press and inhale. ഇൻഹേലറിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. PMDIക്ക് നാല് പ്രധാന ഭാഗങ്ങളുണ്ട്: Mouthpiece, mouthpiece cap, dose counter, പിന്നെ കാനിസ്റ്റർ. നിങ്ങൾ ആദ്യമായി ഇൻഹേലർ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാഴ്ചയായി ഇത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇൻഹേലർ പ്രൈം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇൻഹേലർ എങ്ങനെയാണ് പ്രൈം ചെയ്യേണ്ടത്? മൗത്ത് പീസിന്റെ ക്യാപ്പ് തുറക്കുക. ഇൻഹേലർ നന്നായി കുലുക്കുക. തുടർന്ന് കാനിസ്റ്റർ രണ്ട് തവണ അമർത്തി രണ്ട് പഫ്സ് റിലീസ് ചെയ്യുക. ഇതാ, നിങ്ങളുടെ ഇൻഹേലർ ഉപയോഗിക്കാൻ തയ്യാറാണ്. ഇവയാണ് pMDI ഉപയോഗിക്കുന്നതിനുള്ള സ്റ്റെപ്പുകൾ. സ്റ്റെപ്പ് 1, ഇരിക്കുക അല്ലെങ്കിൽ നിവർന്നു നിൽക്കുക. മൗത്ത് പീസ് ക്യാപ്പ് തുറന്ന് ഇൻഹേലർ നന്നായി കുലുക്കുക. സ്റ്റെപ്പ് 2, പൂർണ്ണമായും ശ്വാസം വിടുക. തുടർന്ന് നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ മൗത്ത് പീസ് വയ്ക്കുക. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് മുറുകെ പിടിക്കുക. അതിൽ കടിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. സാവധാനത്തിലും ആഴത്തിലും ശ്വസിക്കാൻ തുടങ്ങുക. നിങ്ങൾ അത് ചെയ്യുമ്പോൾ മരുന്നിന്റെ ഒരു സ്പ്രേ വിടാൻ കാനിസ്റ്റർ അമർത്തുക. സാവധാനത്തിലും ആഴത്തിലും ശ്വസിക്കുന്നത് തുടരുക. തുടർന്ന് നിങ്ങളുടെ വായിൽ നിന്ന് മൗത്ത് പീസ് എടുത്ത് നിങ്ങൾക്ക് സുഖമായിടത്തോളം 10 സെക്കൻഡ് വരെ ശ്വാസം പിടിച്ച് ശ്വാസം വിടുക. തുടർന്ന് മൗത്ത് പീസ് ക്യാപ്പ് അടയ്ക്കുക. പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ: ശ്വസിച്ച ശേഷം വായ വെള്ളം കൊണ്ട് നന്നായി കഴുകാൻ എപ്പോഴും ഓർക്കുക. നിങ്ങളത് വിഴുങ്ങുന്നില്ലെന്നും ഉറപ്പാക്കുക. കൂടുതൽ നിർദ്ദേശങ്ങൾക്കായി നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുക. pMDI എങ്ങനെ ശരിയായി ഉപയോഗിക്കാമെന്ന് ഇപ്പോൾ നിങ്ങൾ പഠിച്ചു. മൂന്ന് സ്റ്റെപ്പുകൾ മാത്രം ഓർക്കുക. Step 1, open and shake. Step 2, breathe out. Step 3, press and inhale. ഒരു pMDI ഉപയോഗിക്കുമ്പോൾ ഓർക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ. pMDI ഒരു ഡോസ് കൗണ്ടറുമായി വരുന്നു. അത് എത്ര ഡോസുകൾ ശേഷിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു. ഇത് ഓരോ ഡോസും കണക്കാക്കുന്നു. പക്ഷേ ഇത് 20 ഡോസിന്റെ ഇടവേളയിൽ നീങ്ങുന്നു. അവസാന 40 ഡോസുകൾ ശേഷിക്കുമ്പോൾ ഡോസ് കൗണ്ടർ റിംഗിന്റെ നിറം പച്ചയിൽ നിന്ന് ചുവപ്പിലേക്ക് മാറുന്നു. ഇത് കുറച്ച് ഡോസുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. അതായത് പുതിയ ഡിവൈസ് വാങ്ങാൻ സമയമായി. ഡോസ് കൗണ്ടർ 0 എന്ന് കാണിക്കുമ്പോൾ ഇൻഹേലർ നിരസിക്കാനുള്ള സമയമായി. നിങ്ങളുടെ ഇൻഹേലർ വൃത്തിയായി സൂക്ഷിക്കാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉണങ്ങിയ തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് മൗത്ത് പീസ് തുടയ്ക്കാൻ ഓർമ്മിക്കുക.
ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ breathefree.com-ൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ: 9873335577.